അശ്വതി നക്ഷത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. അശ്വതി നക്ഷത്രത്തിന്റെ പൊതുവായ സ്വഭാവങ്ങൾ. ചിഹ്നം സിംബൽ കുതിരയുടെ തല, കുതിരശക്തി, വേഗത, ഊർജ്ജസ്വലത എന്നിവയെ സൂചിപ്പിക്കുന്നു. അധിപൻ റൂളിംഗ് പ്ലാനറ്റ് കേതു, ആത്മീയത, പെട്ടെന്നുള്ള മാറ്റങ്ങൾ, വേർപാട് എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദേവത ഡെയറ്റി അശ്വിനീ ദേവന്മാർ, ദേവന്മാരുടെ ഭിഷഗ്വരന്മാർ, സൗന്ദര്യം, ആരോഗ്യം, സൗഖ്യം എന്നിവയുടെ ദേവന്മാർ. മൃഗം ആനിമൽ കുതിര. വൃക്ഷം ട്രീ കാഞ്ഞിരം. നിറം കളർ രക്തവർണം. ഭാഗ്യസംഖ്യകൾ ലക്കി നമ്പേഴ്സ് ഏഴ്, ഒമ്പത്. അശ്വതി നക്ഷത്രക്കാരുടെ സ്വഭാവസവിശേഷതകൾ. ഊർജ്ജസ്വലതയും ചടുലതയും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ വളരെ ഊർജ്ജസ്വലരും കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യുന്നവരുമായിരിക്കും. സാഹസിക കാര്യങ്ങളിൽ താൽപ്പര്യമുള്ളവരാകും. ബുദ്ധിശാലികളും തന്ത്രശാലികളും. ഇവർക്ക് നല്ല ബുദ്ധിശക്തിയും കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുമുണ്ടാകും. പെട്ടെന്ന് തീരുമാനങ്ങളെടുക്കാൻ കഴിവുള്ളവരായിരിക്കും. പ്രവർത്തനനിരതർ. ഇവർക്ക് പല കാര്യങ്ങളിലും ഒരേ സമയം ശ്രദ്ധിക്കാനും അത് ഭംഗിയായി ചെയ്യാനും കഴിയും. ആകർഷകമായ വ്യക്തിത്വം. ആളുകളെ ആകർഷിക്കുന്ന സ്വഭാവമുള്ളവരായിരിക്കും. വിശ്വസ്തരും ഉദാരമതികളും. പ്രിയപ്പെട്ടവരോട് വിശ്വസ്തതയും സ്നേഹവും കാണിക്കുന്നവരാണ്. നേതൃത്വഗുണം. പുതിയ കാര്യങ്ങൾ തുടങ്ങാനും നേതൃത്വം നൽകാനും ഇവർക്ക് കഴിവുണ്ടാകും. ശുഭാപ്തിവിശ്വാസം. പൊതുവെ ജീവിതത്തിൽ നല്ല പ്രതീക്ഷകളുള്ളവരായിരിക്കും. ആത്മീയ താൽപ്പര്യം. കേതുവിന്റെ സ്വാധീനം കാരണം ആത്മീയ കാര്യങ്ങളിലും നിഗൂഢശാസ്ത്രങ്ങളിലും താൽപ്പര്യമുണ്ടാകാം. ദോഷങ്ങളും വെല്ലുവിളികളും. എടുത്തുചാട്ടം. ആലോചിക്കാതെ എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. ക്ഷമ കുറവായിരിക്കും. അക്ഷമ. കാര്യങ്ങൾ വേഗത്തിൽ നടക്കാത്തപ്പോൾ അക്ഷമ കാണിക്കുകയും തുടങ്ങിവെച്ച കാര്യങ്ങൾ പൂർത്തിയാക്കാതിരിക്കുകയും ചെയ്യാം. വിമർശനത്തെ ഭയം. വിമർശനങ്ങളെ ഭയക്കുന്നത് ഇവരുടെ വളർച്ചയെ തടസ്സപ്പെടുത്താം. ധൂർത്ത്. ആഡംബരങ്ങൾക്കും പാർട്ടികൾക്കുമായി ധാരാളം പണം ചിലവഴിക്കാൻ സാധ്യതയുണ്ട്. അമിതാത്മവിശ്വാസം. അമിതമായ ആത്മവിശ്വാസം കാരണം അപകടങ്ങളിൽപ്പെടാൻ സാധ്യതയുണ്ട്. വാശി. സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചുനിൽക്കുന്നവരും മറ്റുള്ളവരുടെ എതിർ അഭിപ്രായങ്ങളെ ഇഷ്ടപ്പെടാത്തവരുമായിരിക്കും. തൊഴിൽ മേഖലകൾ. അശ്വതി നക്ഷത്രക്കാർക്ക് വേഗത്തിൽ ചിന്തിക്കാനും പുതിയ കാര്യങ്ങൾ ചെയ്യാനും കഴിവുള്ള മേഖലകളിൽ ശോഭിക്കാൻ സാധിക്കും. ഡോക്ടർമാർ, വൈദ്യശാസ്ത്ര രംഗത്തുള്ളവർ, കായിക മേഖല, പോലീസ്, സൈന്യം തുടങ്ങിയ നിയമപാലന മേഖലകൾ, ഗവേഷണം, പുതിയ കണ്ടുപിടിത്തങ്ങൾ, കലാപരമായ ജോലികൾ, സംഗീതം, പെയിന്റിംഗ്, സംരംഭകർ, അധ്യാപനം. വിവാഹ അനുയോജ്യത. അശ്വതി നക്ഷത്രക്കാർക്ക് ജീവിതത്തോടുള്ള താൽപ്പര്യവും ബുദ്ധിശക്തിയും സാഹസികതയും പങ്കുവെക്കുന്ന പങ്കാളികളെയാണ് ഇഷ്ടം. അത്യധികം യോജിച്ച നക്ഷത്രങ്ങൾ: ഭരണി ഏറ്റവും അനുയോജ്യം, ആയില്യം, രേവതി, സ്വാതി. മിതമായ യോജിപ്പ്: പുണർതം, മകം, വിശാഖം, അവിട്ടം. കുറഞ്ഞ യോജിപ്പ്: അത്തം. ആരോഗ്യം. പൊതുവെ ആരോഗ്യം നല്ലതായിരിക്കും. മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. കാൽവേദന, നടുവേദന എന്നിവ വരാൻ സാധ്യതയുണ്ട്. വണ്ടിയോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്.
ഉയർന്ന രക്തസമ്മർദ്ദം ശ്രദ്ധിക്കണം. പരിഹാരങ്ങൾ: കുതിരകളെ പരിപാലിക്കുന്നത് നല്ലതാണ്. ധ്യാനം, യോഗ തുടങ്ങിയ ആത്മീയ കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് മനസ്സിന് ശാന്തി നൽകും. രോഗികളെ ശുശ്രൂഷിക്കുകയോ ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുകയോ ചെയ്യുന്നത് കേതുവിന്റെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ഓം അശ്വിനി കുമാരാഭ്യാം നമ എന്ന മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. ഗണപതിയെയും സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയെയും ആരാധിക്കുന്നത് നല്ലതാണ്. അനുജന്മ നക്ഷത്രങ്ങളായ മകം, മൂലം എന്നിവയിലും അശ്വതി നക്ഷത്ര ദിവസങ്ങളിലും ക്ഷേത്രദർശനം നടത്തുന്നത് ഗുണകരമാണ്. ചൊവ്വാഴ്ചകളിൽ മുരുകഭജനം നടത്തുന്നത് നല്ലതാണ്. ഈ വിവരങ്ങൾ പൊതുവായ ഫലങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരാം. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കായി ഒരു ജ്യോതിഷിയെ സമീപിക്കുന്നത് ഉത്തമമാണ്.